SNDP Ottapalam taluk union നേതാവ് CC ജയന്റെ കുളപ്പുള്ളിയിലെ വീട്ടിൽ ഇൻകം ടാക്സ് വിഭാഗത്തിന്റെ പരിശോധന. തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും ഷൊർണൂർ പോലീസും സംയുക്തമായാണ് പരിശോധന നടത്തിയത്. ജയന്റെ കാറിൽ രേഖകളില്ലാതെ കൊണ്ടുവന്ന 19 ലക്ഷത്തിൽ പരം രൂപ ചെറുതുരുത്തിയിൽ വെച്ച് പിടികൂടിയതിനു പിന്നാലെയാണ് റെയ്ഡ്.
പാലക്കാട് കുളപ്പുള്ളി സ്വദേശികളിൽ നിന്ന് റവന്യൂ ഉദ്യോഗസ്ഥരാണ് പണം പിടിച്ചെടുത്തത്. കാറിന് പിന്നിൽ സൂക്ഷിച്ച ബാഗിൽ നിന്നാണ് പണം പിടികൂടിയത്. രേഖകളില്ലാത്തതിനാൽ പണം ആദായ നികുതി വകുപ്പിന് കൈമാറും. പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷിക്കും. വീടുപണിക്ക് വേണ്ട ടൈൽസ് വാങ്ങാനായി എറണാകുളത്തേക്ക് പോവുകയാണെന്നാണ് കാർ യാത്രക്കാരനായ കുളപ്പുള്ളി സ്വദേശിയായ ജയന്റെ വിശദീകരണം. ബാങ്കിൽ നിന്ന് 25 ലക്ഷം രൂപ പിൻവലിച്ചതിന്റെ രേഖയും ജയൻ കാണിച്ചു. എന്നാൽ 5,30,000 രൂപ ബാഗിൽ കുറവാണല്ലോ എന്നും പണം എന്തു ചെയ്തുവെന്നും ഉദ്യോഗസ്ഥർ ചോദിച്ചു. ആവശ്യമായ രേഖകളില്ലാത്തതിനാലാണ് പണത്തോടൊപ്പം ജയനെയും കസ്റ്റഡിയിലെടുത്തത്. ഇതിനു പിന്നാലെ CC ജയനെ ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലിൽ പുതിയ വീടിന്റെ നിർമ്മാണ ആവശ്യങ്ങൾക്കായി ടൈലെടുക്കാൻ കൊച്ചിയിലേക്ക് പോവുകയാണെന്നതായിരുന്നു പോലീസിന് നൽകിയ മൊഴി. ഇതേ തുടർന്നാണ് ഷൊർണൂർ പോലീസും ഇൻകം ടാക്സ് വിഭാഗവും CC ജയന്റെ കുളപ്പുള്ളിയിലെ വീട്ടിൽ പരിശോധന നടത്തിയത്. 3:30-യോടുകൂടിയാണ് ജയന്റെ വീട്ടിൽ പരിശോധന ആരംഭിച്ചത്. UTV news, Palakkad.